Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്ന അഞ്ച് പവൻ്റെ നല്ല അടിപൊളി വെഡ്ഡിങ് സെറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടര പവനിൽ വരുന്ന നല്ല എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല പൊലിമായിട്ട് തന്നെ നമുക്ക് അഞ്ച് പവനിൽ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ കുഞ്ഞ് ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിത് കാണാം. അപ്പോൾ ഇതാ ഇതാണ് നമുക്ക് വരുന്ന മാല കേട്ടോ. ഒരു മുല്ലമുട്ട് മാല വന്നിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു മാല വന്നിട്ടുണ്ട്. നല്ല കേരള സ്റ്റൈലാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് മുക്കാ പവനിലാണ് ഈ ഫസ്റ്റ് മാല വരുന്നത്.
മുക്കാ പവൻ.
ഇത് ഒരു പവനിലാണ് ഈ ഒരു മാല വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പൊലിമയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വരുന്നത് നമുക്ക് അരപ്പവനിൽ നാല് മാ വള വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അരപ്പവനിൽ നാല് വള നല്ല അടിപൊളിയാണ്. നല്ല തിക്കായിട്ട് തന്നെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. നമ്മൾ വിചാരിക്കുക അഞ്ച് പവനിലൊക്കെ ഇപ്പം എന്ത് കിട്ടാനാണ്, എല്ലാം കിട്ടുമെന്നൊക്കെ വിചാരിക്കുകയല്ലേ. പക്ഷെ ഇത് അഞ്ച് പവനിൽ നല്ല അടിപൊളിയായിട്ട് വരും. ഇതിൻ്റെ ഉള്ളിലൊരു വളയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ അളവല്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കാണിക്കുന്നില്ല. കണ്ടോ, നല്ല അടിപൊളി കളക്ഷനാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു പാദസരം വരുന്നുണ്ട്, രണ്ട് റിങ് വരുന്നുണ്ട്, ഒരു കമ്മൽ വരുന്നുണ്ട്. ഇത് വന്നിട്ടുള്ളത് രണ്ട് ഗ്രാമിലാണ് കേട്ടോ ഈ ഒരു കമ്മൽ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾ കൂടുതൽ സിമ്പിളല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് പറ്റിയ നല്ല മോഡലാണ്. കണ്ടോ, സിമ്പിളായിട്ട് രണ്ട് ഗ്രാമിൽ വരുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് മുക്കാ പവനിലെ മുക്കാ പവനല്ലേ വന്നിട്ടുള്ളത്, മുക്കാ പവനിലെ പാദസരം വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയും നല്ല ഉറപ്പൊക്കെ ഉള്ളത് തന്നെയാണ്. മുക്കാ പവനാണ്. പിന്നെ നമ്മുടെ റിങ് ഇതാ വന്നിട്ടുള്ളത് കണ്ടോ. ഇതന്നെ നിങ്ങൾ ചൂസ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വന്നിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ല നിങ്ങളെ കല്യാണത്തിന് ഇനിയും ഒരുപാട് ദിവസങ്ങളുണ്ട്, ഗോൾഡിൻ്റെ റേറ്റ് കൂടിയും കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെയുള്ള ഓപ്ഷനും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, എൻഗേജ്മെൻറ്റ് സെറ്റും കൂടെ കാണാം. അപ്പോൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.
ഇനി നമുക്ക് നമ്മുടെ രണ്ടര പവൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സൂപ്പറായിട്ടുള്ള സെറ്റ് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ ജ്യോതി ഇവിടെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ജ്യോതി ഒരു ഹായ് പറയടാ. അപ്പോൾ നമുക്ക് രണ്ടര പവൻ്റെ സെറ്റ് കാണാം. അപ്പോൾ ഇത് വന്നിട്ട് എത്രയാണ് ജ്യോതിക്കുട്ടി? ഒരു പവൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അത് നമുക്ക് എൻഗേജ്മെൻറ്റിനൊക്കെ കൊടുക്കാൻ പറ്റിയ, നല്ല സെറ്റൊക്കെ കൊടുക്കണം എന്ന് ആഗ്രഹിക്കില്ലേ, അവർക്ക് പറ്റിയ നല്ലൊരു മാലയാണത്. ഇതുപോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാമെന്ന് മാത്രം. ഇനി വന്നിട്ട് ഈ ഒരു സെറ്റിൽ വന്നിട്ട് അടിപൊളി ബ്രേസ്ലെറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു പവൻ്റെ നല്ല അടിപൊളി ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് സെറ്റായിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ചൂസ് ചെയ്യാം. പിന്നെ വന്നിട്ട് നമുക്ക് നല്ല അടിപൊളി, ഇതാ എല്ലാത്തിനും അടിപൊളി പറയുന്നുണ്ടല്ലേ, അത്ര അടിപൊളിയായുണ്ട് കേട്ടോ. രണ്ട് ഗ്രാമിൻ്റെ നല്ല അടിപൊളി കമ്മൽ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പർച്ചേസ് ചെയ്യെങ്കിലും നമ്മൾ ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വരിക കേട്ടോ. നല്ല റിങ് വരുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ നമുക്ക്. കണ്ടോ, നല്ല അടിപൊളി റിങ്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടര പവൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സെറ്റ്. ഇനി നിങ്ങൾക്ക് ഇതായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. നല്ല പൊലിമയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെ നമ്മൾ എന്തായിട്ട് വരും?
പുതിയ കളക്ഷൻസ്.
നല്ല അടിപൊളി കളക്ഷനായിട്ട് ഞങ്ങൾ നാളെ വരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞങ്ങൾ നാളെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.